മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ ജനനത്തിനൊരുക്കമായ മംഗളവാർത്തക്കാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രക്ഷകന്റെ ജനനത്തിനു വേണ്ടി ഏദൻ തോട്ടത്തിന്റെ പടിവാതിൽ മുതൽ കാത്തിരുന്ന ദൈവജനത്തിന്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി ദൈവദൂതൻ മംഗളവാർത്തയുമായി വരുന്നതാണ് ഈ കാലഘട്ടത്തിൽ നാം ധ്യാനിക്കുന്നത്. ദൈവത്തിന്റെ ഇടപെടലുകൾക്ക് വേണ്ടിയുള്ള നമ്മുടെയും പല കാത്തിരിപ്പുകളും അനന്തമായി നീണ്ടുപോകാറുണ്ട്. എന്നാൽ ദൈവം നിശ്ചയിച്ച നാളിൽ സമയത്തിന്റെ പൂർത്തീകരണത്തിൽ എല്ലാം കൃത്യമായി സംഭവിക്കും. ദൈവത്തിനായുള്ള കാത്തിരിപ്പുകൾക്കും ദൈവിക ഇടപെടലിനായുള്ള പ്രാർത്ഥനകൾക്കും സത്യമായും ഉത്തരം ലഭിക്കുമെന്ന പ്രത്യാശയുടെ സന്ദേശമാണ് മംഗളവാർത്തക്കാലം പകർന്നു നൽകുന്നത്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന സന്ദേശം മംഗളവാർത്തക്കാലത്തിൽ നാം ആവർത്തിച്ച് ശ്രവിക്കുന്നുണ്ട്. വന്ധ്യരും വൃദ്ധരുമായിരുന്ന സഖറിയായ്ക്കും എലിസബത്തിനും കുഞ്ഞിനെ നൽകിക്കൊണ്ട് ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അനുകൂലമാക്കാനുള്ള ദൈവത്തിന്റെ അപരിമേയമായ ശക്തിയാണ് അവിടുന്ന് വെളിപ്പെടുത്തുന്നത്. കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കുമെന്ന മംഗളവാർത്തയും ദൈവശക്തിയുടെ അനന്ത സാധ്യതയാണ് വെളിപ്പെടുത്തുന്നത്. സർവശക്തനായ ദൈവം നിസ്സഹായനായ പിഞ്ചു കുഞ്ഞായി പിറന്നു വീഴുന്നതും ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നതിന്റെ സാക്ഷ്യമാണ്. പലപ്പോഴും അവിശ്വാസത്തിന്റെ അന്ധകാരത്തിൽ തപ്പിത്തടയുന്ന നാം ദൈവിക ശക്തിയെ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടാറുണ്ട്. നിന്നെ രക്ഷിക്കാനാകാത്ത വിധം എന്റെ കരം കുറുകിപ്പോയിട്ടില്ല, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാനാകാത്ത വിധം എന്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ഏശയ്യാ അൻപത്തൊൻപത് ഒന്ന് എന്ന പ്രവാചക വചനം ഈ മംഗളവാർത്തക്കാലത്ത് നമ്മുടെ സങ്കടങ്ങളിൽ പ്രത്യാശ പകരട്ടെ. കുടുംബങ്ങളിലാണ് ദൈവം മംഗളവാർത്ത അറിയിക്കുന്നത് എന്ന സത്യം നാം ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. സഖറിയായുടെയും എലിസബത്തിന്റെയും കുടുംബത്തിലേക്കാണ് ദൈവത്തിന്റെ സന്തോഷവാർത്ത കടന്നു വരുന്നത്. യൗസേപ്പിതാവിന്റെയും മറിയത്തിന്റെയും കുടുംബത്തിലേക്കാണ് ദൈവിക സദ്വാർത്ത നൽകപ്പെടുന്നത്. ഈ കുടുംബാംഗങ്ങളുടെ നീതിനിഷ്ഠയും പ്രാർത്ഥനാ ചൈതന്യവും ദൈവഭയവുമുള്ള ജീവിതമാണ് മംഗളവാർത്ത ശ്രവിക്കാൻ അവരെ ഒരുക്കിയത്. നമ്മുടെ കുടുംബാംഗങ്ങളെയും അനേകം മംഗളവാർത്തകളുമായി ദൈവം സമീപിക്കുന്നുണ്ട്. ദൈവ സാന്നിധ്യം തിരിച്ചറിയാനും അവിടുത്തെ സ്വരം ശ്രവിക്കാനും തക്ക വിധത്തിൽ നാം ദൈവാനുഭവത്തിൽ ജീവിച്ചെങ്കിൽ മാത്രമേ അവിടുന്ന് നൽകുന്ന മംഗളവാർത്തകളോട് ആമേൻ പറയാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതിനാൽ ഈശോയുടെ ജനനത്തിനൊരുക്കമായ ഇരുപത്തഞ്ച് നോമ്പുകാലം നമ്മുടെ കുടുംബങ്ങളെ കൂടുതൽ ആഴമേറിയ പ്രാർത്ഥനാ ചൈതന്യത്തിലും ദൈവാനുഭവത്തിലും വളർത്താൻ നമുക്ക് പരിശ്രമിക്കാം.
അനുദിനം നാം ചൊല്ലുന്ന ജപമാല പ്രാർത്ഥന മംഗളവാർത്തയിലെ ദൈവദൂതന്റെ വാക്കുകളുടെ ആവർത്തനമാണെന്ന സത്യം ഗ്രഹിച്ച് കൂടുതൽ തീക്ഷ്ണതയോടെ കൊന്ത ചൊല്ലാം. ഈ പ്രാർത്ഥനാ വേളകളിൽ പരിശുദ്ധ മറിയത്തിനെന്നതുപോലെ നമുക്കും ദൈവികമായ മംഗളവാർത്തകൾ ശ്രവിക്കാനാകും. സഖറിയ കർത്താവിന്റെ ബലിപീഠത്തിൽ ധൂപം അർപ്പിക്കുമ്പോഴാണ് തന്റെ കുടുംബത്തിനുള്ള മംഗളവാർത്ത ശ്രവിക്കുന്നത്. അതിനാൽ ഇരുപത്തഞ്ച് നോമ്പുകാലം മുഴുവൻ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് മംഗളവാർത്തകൾക്കായി പ്രാർത്ഥിക്കണം. ഈ ഇരുപത്തഞ്ച് നോമ്പുകാലം മുഴുവൻ അനുദിനം വിശുദ്ധ ബലിപീഠത്തിന് മുന്നിലെത്തുന്നവർക്കായി മംഗളവാർത്തയുമായി ദൈവദൂതൻ കാത്തിരിക്കുന്നുണ്ട് എന്ന വിശ്വാസം നമ്മെ പ്രത്യാശയുള്ളവരാകട്ടെ. ഉണ്ണീശോയ്ക്കായി സുഹൃത മഞ്ജരിയൊരുക്കാൻ കുഞ്ഞുങ്ങളെ മാതാപിതാക്കളും മതാധ്യാപകരും പരിശീലിപ്പിക്കണം. സുഹൃത ജപങ്ങൾ ചൊല്ലിയും ചെറിയ പരിത്യാഗങ്ങൾ അനുഷ്ഠിച്ചും മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും അനുസരിച്ചും അനുദിനം ദിവ്യകാരുണ്യത്തിൽ ഈശോയെ സ്വീകരിച്ചും കൂടുതൽ ജപമാലകൾ ചൊല്ലിയും ഈ സുഹൃത മഞ്ജരിയൊരുക്കാൻ നമ്മുടെ മക്കളെ പ്രാപ്തരാക്കാം. സമാഗതമാകുന്ന ക്രിസ്തുമസിന്റെയും പുതുവർഷത്തിന്റെയും മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.